Thank you, thank you.
Okay, welcome.
From Emirati, Emirates. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. Thanks.
My friend.
വിളിയട്ടെ.
No masjid. Come.
No?
We sit together.
Together?
Yeah.
Let's go, let's go.
Abdullah.
Hey, my brother. Okay, we can go together?
Yeah.
Yeah, where I can sit.
ദുബായിൽ വന്നിട്ട് ഇന്നത്തെ നോമ്പ് തുറ ഇന്ന് അബ്ദുള്ളയുടെ കൂടെയും കാമിയുടെ കൂടെയാണ്. ഏതാ പറ? കാമി.
No, Kemi.
കേമി, കേമി. നോമ്പ് തുറ ഇന്ന് ഇവിടെയാണ് കേട്ടാ. അടിപൊളി നോമ്പുറ. നോമ്പുതുറ ദുബായിലെ യു എ ഇ ഹത്തയിലെ നമ്മുടെ ഫ്ലൈസിയാനയുടെ ഒക്കെ പ്രോപ്പർട്ടികളിലൊന്നായ ഹത്തയിലെ പ്രോപ്പർട്ടിയിലാണ്. അത് അത് ആമാൻ ബോർഡിലാണ്.
ആ ഒമാൻ ബോർഡറിലുള്ളതാണ്.
അതാണ് നമ്മുടെ ഫ്ലൈസിയാന ആണ്. ഫ്ലൈസിയാനയായി ബന്ധപ്പെട്ട ഈ സ്ഥലം കേട്ടോ. ഇത് നല്ലൊരു വാദിയിലാണ് ഇന്നത്തെ നോമ്പ് തുറ വച്ചിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഭാഗത്തും മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം, സുന്ദരമായ പ്രദേശം. അതും ഏറ്റവും ആ, അതായത് കുറച്ചും കൂടി പറയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സാംസ്കാരികമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒമാൻ ബോർഡർ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രാചീന കാലഘട്ടത്തിലെ ഇമറാത്തികളുടെ ഹാക്ക്. കേമി. യാ, ഇവിടുത്തെ ആ, തോഗോ വംശജിയാണ് ഇവിടുത്തെ ആ, കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കട്ട് ചെയ്ത് ചബുകാടെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടാണ് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്.
അല്ലടാ, ഇവിടെ ലൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
എന്തായാലും അൽഹംദുലില്ലാ, അടിപൊളി. ഇന്ന് വിഭവങ്ങൾ എന്താണ്? ഇന്ന് ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ഈന്തപ്പഴം, പിന്നെ കബാബിനുള്ള സാധനങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. കുറേ സാധനങ്ങളുണ്ട്, സമൂസ, ചിക്കൻ, റൈസ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
റൈസ്, That's all കിധർ.
ഇത് മാഹിൻ, മാഹിൻ ഷാ.
ഞാനിവിടെ കണ്ടൊരു സ്പോട്ട് ഉണ്ട്.
ഏ ഏതാ?
ലൈറ്റ് ഒക്കെ
അപ്പൊ ഓക്കെ, നിങ്ങൾ ഒറ്റ ആള് പറഞ്ഞാണ് ഞാൻ ഇപ്പൊ ഫേസ്ബുക്കിലെ കൂടി വീഡിയോ എടുക്കണ.
മെച്ചണ്ടാവും. ഞാൻ ഷിയാസ് കടന്ന് കേട്ടിട്ടുള്ളതാണ്. ഇൻസ്റ്റയിലൊന്നും ഇട്ടിട്ട് കാര്യമില്ല.
ഗംഭീര പാട്ടുകാരെന്ന് പറയാ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ നൈറ്റ് എല്ലാവരും കൂടി സ്റ്റേ ചെയ്തപ്പോ ഓന്റെ പാട്ടുകളുണ്ടായിരുന്നു, കോങ്കോ സ്റ്റൈലിലെ പാട്ടുകൾ.
ആ Togo,
Now,
Congo.
Congo.
Habibi, welcome to the.
Happy.
ഫുഡും കാര്യങ്ങളൊക്കെ പോയാൽ നല്ലത്. ഇതിനെ കുറെ നാട്ടിൽ നമ്മുടെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരിക.
വിത്ത്
ഇവിടുന്ന് അഫ്ഗാനിലോട്.
ചിത്തിന്.
ഇവിടെ ഇങ്ങനെ കിടന്നുണ്ട് അഞ്ചാൾക്ക് സുഖമായിട്ട്.
പിന്നെ
അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
الحمد لله رب العالمين.
ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്. ഇത് അബ്ദുള്ള.
No.
Abdulla From Togo ആണ്.
Togo. Yes.
പക്ഷെ ആള് ഭയങ്കര വൈബാ. നമ്മളിവിടെ വന്നിട്ട് എല്ലാവരും കൂടി എൻജോയ് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ പാട്ട് പാടാനും ആടാനും എല്ലാത്തിനും ആൾ റെഡി. ഭയങ്കര എന്താ പറയുക, എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
Togo, Abdullah,
Now, yes, my name is Abdullah Africa, brother.
my brother.
<laughs> I like India so much.
Yeah.
<laughs>